അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ മസ്താനി ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനൽ വഴിയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ലാലേട്ടനെതിരെയാണ് മസ്താനിയുടെ ആദ്യ പ്രതികരണം. അതായത് ലാലേട്ടൻ എപ്പിസോഡോ ലൈവോ കാണുമെന്ന് താൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ഒരുപാട് തിരക്കുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആയിട്ടിരുന്ന് കാണുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. എന്ത് കണ്ടന്റാണോ പുറത്തു പോകുന്നത് അതിനെപ്പറ്റി അവിടെയുള്ള ടീം അംഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകർ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കാര്യം മാത്രം പഠിച്ച് വന്ന് പറയും എന്നാണ് ഇപ്പോൾ മസ്താനി പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ആ ഭാഗവുമായി ബന്ധപ്പെട്ട ക്ലിപ്പിങ്സ് മാത്രം കാണുമായിരിക്കും. അതല്ലാതെ ഇത്രയും തിരക്കുള്ള ലാലേട്ടനെ പോലെ ഒരാൾ 24 മണിക്കൂറും ബിഗ് ബോസ് പോലൊരു ഷോ കാണും, അല്ലെങ്കിൽ ആ ലൈവ് കാണും, എപ്പിസോഡ് കാണുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. എന്ത് കണ്ടന്റാണോ പുറത്തു പോയത് അതിനെപ്പറ്റി ആ ബിഗ് ബോസിൻ്റെ ടീം അംഗങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം ലാലേട്ടന് മേൽ അടിച്ചേൽപ്പിച്ച് അല്ലെങ്കിൽ ലാലേട്ടനെ കൊണ്ട് പഠിപ്പിച്ചിട്ട് അത് ലാലേട്ടൻ വന്ന് പറയുകയാണ് അവിടെ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ മസ്താനി പറയുന്നത്. അതുകൊണ്ട് താൻ ഒരിക്കലും ലാലേട്ടനെ കുറ്റം പറയില്ല എന്നും മസ്താനി കൂട്ടിച്ചേർക്കുന്നു. അതിനുശേഷം മസ്താനി പറയുന്നുണ്ട്, എനിക്കറിയാം ഇപ്പോൾ എല്ലാവർക്കും എന്നോട് ദേഷ്യവും വെറുപ്പുമാണെന്ന്, എനിക്ക് പറയാനുള്ളതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്നും എനിക്കറിയാം. പക്ഷേ എനിക്ക് എൻ്റെ സൈഡ് പറയണം. ഇത്ര ദിവസം എല്ലാ ട്രോൾസും പേഴ്സണൽ അലിഗേഷൻസും ഞാൻ കണ്ടു, സൈബർ ബുള്ളിങ് ഞാൻ സഹിച്ചു. പക്ഷേ ഇനിയെങ്കിലും ഞാൻ സംസാരിച്ചില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നി. നിങ്ങളൊക്കെ പറയുന്നത് പോലെ എൻ്റെ ഗെയിം നെഗറ്റീവായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ എവിക്റ്റ് ആക്കിയത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി. മനുഷ്യനല്ലേ, തെറ്റ് പറ്റില്ലേ? എനിക്ക് തെറ്റ് പറ്റി, ഞാനത് അംഗീകരിക്കുന്നു. ഇതിനപ്പുറം എനിക്ക് ഒന്നിനോടും പ്രതികരിക്കാനില്ല. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ക്ഷമിക്കാതിരിക്കുക, അത് നിങ്ങൾക്കിഷ്ടം. എന്നെ വലിച്ചു കീറിയ പോലെ ഈ ഇൻ്റർവ്യൂവും നിങ്ങൾ വലിച്ചു കീറുമായിരിക്കും. പക്ഷേ ഈ ഇൻ്റർവ്യൂവിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നത്ര സൈബർ ബുള്ളിങ് ഞാൻ താങ്ങും. നിങ്ങളുടെ കൈ ദേഷ്യത്തെ തീരുന്നത് വരെ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ. മസ്തിയില്ലാത്ത മസ്താനി സൈനിങ് ഓഫ് എന്ന് പറഞ്ഞാണ് മസ്താനി ആ ഇൻ്റർവ്യൂ അവസാനിപ്പിക്കുന്നത്. എന്തായാലും ലാലേട്ടനെ പറ്റിയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ബിഗ് ബോസ് ഷോയെ പറ്റിയും അവിടെയുള്ള സഹ മത്സരാർത്ഥികളെ പറ്റിയും നല്ല രീതിയിൽ മസ്താനി മനസ്സ് തുറക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. Bigg Boss Malayalam season 7 exclusive അപ്ഡേറ്റുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.